ഇത് കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള പോരാണെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ച് ഇവിടെ ഉയർന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം നിതിൻ തന്നെ പറഞ്ഞു, നിങ്ങളുടെ നാല് സ്ഥാനാർത്ഥിമാർ കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് അനുകൂല പ്രസ്ഥാനങ്ങളിൽ നിന്നോ വന്നവരാണ് എന്ന്. ഇപ്പോ ഈ പറഞ്ഞ ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സരസ്വതി ടീച്ചറും ബി ജെ പിയുടെ പ്രവർത്തകയൊന്നും ആയിരുന്നില്ല. അങ്ങനെ കേരളത്തിൽ പോലും ആയാറാം ഗയാറാം പൊളിറ്റിക്സ് ആണോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്?
നേരത്തെ കണ്ട ഈ ചക്കുളത്തി പോരുണ്ടല്ലോ, അത് ഈ അതിർത്തി വരെയുള്ളൂ. അതിനുശേഷം ഇവർ രണ്ടുപേരും ഒന്നാണ്. ആ സ്വാഭാവികമായിട്ട് ഈ ചക്കുളത്തി പോരുകൾ ഇവിടെ ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെ പോകും. ഞാൻ വളരെ സന്തോഷത്തിലാണ് സോയ. കാരണം എന്താ അറിയോ, പത്മജ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ഒരു നൂറ് കോൺഗ്രസ്സുകാരുടെ കഴുത്തിൽ ഷോൾ ഇട്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഞാൻ കണ്ടു, ആ പോയ ആളുകളെയൊക്കെ ഞാൻ കണ്ടു. എനിക്കറിയാവുന്ന കോൺഗ്രസ്സുകാരെയാണ്.
ഏ നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്,
പത്മജ വേണുഗോപാലിന്റെ വീട്ടിൽ പണിക്ക് നിൽക്കുന്ന ആളുകൾ കോൺഗ്രസ് നിന്ന് പോയിന്ന് വെച്ചിട്ട് കോൺഗ്രസ് ഒന്നും പറ്റാൻ പോകുന്നില്ല സർ. വ്യക്തമായി കണ്ട ആളുകളാണ് അവരൊക്കെ.
നിങ്ങളുടെ പാർട്ടി ഓഫീസിന്റെ താക്കോൽ ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരുടെ മുണ്ടിന്റെ കോന്തലയിൽ തന്നിട്ടാകരുത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക.
നിങ്ങൾ ഈ പണം വെച്ചേ ജനാധിപത്യത്തിലൂടെ ജയിക്കാൻ പറ്റാതാവുമ്പോ
ഞങ്ങളുടെ രാ- നിങ്ങളെ ഇന്ന
പണം വെച്ചാൽ പോകുമെന്നാണോ
കാശ് കൊടുത്ത
കാലത്ത് നാളെ
സോയ പറയുന്നത്?
ആളുകളെ പർച്ചേസ് ചെയ്യുന്ന പണി നിർത്തുക.
ഈ പറയുന്ന സോയയും ഒരുപക്ഷെ ബി ജെ പിയുടെ കൊടി പിടിച്ചേക്കാം.
സോയ പറയുന്നത് പണം വെച്ചാ പോകുമെന്നാണോ?
നിങ്ങൾ എഴുതി വെച്ചോ.
അതിനെ അതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ് എന്ന് സോയ പറയും.
ഇടതുപക്ഷ രാഷ്ട്രീയം ഏ ഇല്ല സോയ, ഇല്ല സോയ, നിങ്ങളുടെ ഇല്ല സോയ, നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങളുടെ രാഷ്ട്രീയം ബി ജെ പിയുടെ ആഫീസിലേക്ക് നോക്കിയിരിക്കുന്ന രാഷ്ട്രീയമായി മാറിയിരിക്കുന്നു എന്ന് നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ വരെ ഞങ്ങളുടെ
അതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് സോയ പറയും. സംഘപരിവാറിന്റെ പാളയത്തിലേക്ക് പോകുന്നതിനേക്കാൾ ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് സോയ പറയും. അതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് സോയ പറയും.
സോയ, പണം വെച്ചാൽ പോകുമോ എന്നതാണ് ചോദ്യം.
ആഫീസിലേക്ക് നോക്കിയിരിക്കുന്ന അവസ്ഥയുണ്ടായി എന്ന് സോയ
പണം കിട്ടിയാ പോകുമോ?
എന്ത് പണം വെച്ചാലും സംഘപരിവാർ,
മനസ്സിലാക്കിക്കൊള്ളുക. ഞങ്ങൾ ഇവിടെ
പണം കിട്ടിയാ പോകുമോ?
നിങ്ങൾ എന്തിനാണ്
കൃത്യമായി
നിങ്ങൾ
വേവലാതിപ്പെടുന്നത്?
അഭിലാഷേ,
പോയില്ലേ?
സി പി എം
ഞങ്ങൾ
പോയില്ലേ?
വലിയ വേവലാതിയാണ്.
കൃത്യമായി
ഓക്കെ ഓക്കെ ഒരാൾ ഒരാൾ
ഞങ്ങൾ വളരെ കൃത്യമായി പറയാം.
അതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് സോയ തീരുമാനിക്കും.
നിതിൻ നിതിൻ എന്ന് പറയപ്പെടുന്ന ഇടതുപക്ഷത്തിന് നിതിൻ ചേട്ടൻ, അദ്ദേഹം എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന സഖാവാണ്. അദ്ദേഹത്തിനറിയാം ഡോക്ടർ ടി എൻ സരസുവിനോട് നിങ്ങളുടെ വിദ്യാർത്ഥികൾ ചെയ്ത പ്രവൃത്തി ശരിയല്ല എന്ന് അങ്ങ് ഇവിടെയെങ്കിലും അംഗീകരിക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്. നോക്കൂ, ആ ഡോക്ടർ ടി എൻ സരസു, നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ സേവാഭാരതിയുടെ ചുമതലയുണ്ടായിരുന്ന വ്യക്തിയാണ്.
അല്ല, മൈക്കിൽ കൂടെ പറയുന്നത് കേൾക്കൂ, പറഞ്ഞോളൂ
നോക്കൂ വിക്ടോറിയ, ഉല്ലാസേ, ഉല്ലാസ ഒരു മിനിറ്റ്
ഈ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാനൊന്ന് ഇടപെട്ടിട്ട് പോവാം.
ഈ
വിക്ടോറിയ കോളേജിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോ കോളേജിലെ അധ്യാപികയായിരുന്നു സരസ്വതി ടീച്ചർ. അന്നവർ കോൺഗ്രസിന്റെ ഏറ്റവും മികച്ച പ്രവർത്തകയാണ്.
ആ
കോൺഗ്രസിന്റെ ജി എസ് ടി എന്ന കോളേജ് അധ്യാപക സംഘടനയുടെ
അവർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് സി പി എം ബന്ധത്തെ പറ്റി. അവരെ
ദേസോയ്ക്ക് അടുത്ത കോള്.
പ്രവർത്തകയായിരുന്ന ആളാണ്.
അവരേത് സംഘടനയിലാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് അവരുടെ അധ്യാപകരുടെ അടുത്ത് പറഞ്ഞു നോക്കൂ.
നിങ്ങള് നിങ്ങള് നിങ്ങള്.
ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഇന്ത്യ മഹാരാജ്യത്ത് ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ശക്തമായിട്ടുള്ള അംഗീകാരം തരുന്ന വോട്ടുകളിലൂടെ ഈ കേരളത്തിൽ എൻ ഡി എയുടെ എം പിമാർ ഉണ്ടാകുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് സംശയമില്ല. അത് ഡോക്ടർ ടി എൻ സരസുവിലൂടെ ആയാലും ഒരു സംശയവും ഞങ്ങൾക്കില്ല.
എ ബി വാജ്പേയി വിദേശ
നിങ്ങൾ എഴുതി വെച്ചോളൂ.